നമസ്കാരം, കിഴക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം തന്നെ ഒരു കാര്യം പറയാം, നമ്മൾ കാണിക്കാൻ പോകുന്നത് അതിഭീകരമായ വിഷ്വലുകളാണ്. ഒരുപക്ഷെ നിങ്ങൾ മലയാളം ചാനലുകളിലൂടെയൊക്കെ ഇതിനു മുന്നേ ഇതിനോടകം കണ്ട വിഷ്വലുകൾ തന്നെയാണ്. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ചാൽ ഇസ്രയേലിലെ ഭീകരമായ കുറച്ച് കാഴ്ചകൾ, യുദ്ധാനന്തരം ഇസ്രയേലിനെ അതെങ്ങനെ ബാധിച്ചിരിക്കുന്നു, ഇസ്രയേലിൽ ഭക്ഷണം കിട്ടാനില്ല, വെള്ളം കിട്ടാനില്ല തുടങ്ങിയ കാഴ്ചകളൊക്കെ നിങ്ങൾ മലയാളം മീഡിയയിലൂടെ കണ്ടിട്ടുണ്ടാവും ഓൾറെഡി. അപ്പോൾ അതിൻ്റെ ഒരു നേർക്കാഴ്ചയാണ് ഗൈസ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഇതാ നോക്കിക്കോട്ടാ. യാ ഹബീബി, welcome to Israel. ഇത് കണ്ടോ, ഇതാണ് ഇസ്രായേൽ. നിങ്ങൾ കണ്ട മലയാളം മാമാ മീഡിയകൾ കാണിച്ച ഇസ്രായേൽ അല്ല ഇസ്രായേൽ. ഇത് ഇസ്രായേലിലെ ഒരു ലോക്കൽ മാർക്കറ്റാണ്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, ടെലവീവിലെ ലോക്കൽ മാർക്കറ്റാണ്. അതായത് ഒരു സ്ഥലത്തെ ജനജീവിതത്തെ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്നത് ആ നാട്ടിലെ മാർക്കറ്റും അവിടുത്തെ സാധാരണക്കാരുടെ ജീവിതവും അവിടെ നടക്കുന്ന വിപണനങ്ങളും ഒക്കെയാണ് ഒരു ഒരു നാടിൻ്റെ ലൈഫ് സ്റ്റൈലിനെയും ആ നാടിൻ്റെ തിരക്കിനെയും ഒക്കെ കാണിക്കുന്നത്. ഇന്ന് വെള്ളിയാഴ്ച ദിവസമാണ്, നിങ്ങൾക്കറിയാമല്ലോ. അതുകൊണ്ട് തന്നെ ശാബത്ത് തുടങ്ങുന്ന അല്ലെങ്കിൽ ശാബത്ത് തുടങ്ങുന്നതിന് മുന്നേയുള്ള തിരക്കിലാണ് ഇവർ. ഇരുപതാം തീയതി വെള്ളിയാഴ്ചയാണ്, വൈകുന്നേര സമയത്താട്ടോ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു പിക്ചർ കിട്ടി കാണുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ പറയുന്ന ഭക്ഷണമില്ല, സപ്ലൈ ഇല്ല, വെള്ളമില്ല, തിന്നാനില്ല, കുടിക്കാനില്ല എന്ന് പറഞ്ഞ നാടില്ലേ, അതേ ഇസ്രയേലിലെ ഒരു ചെറിയ കാഴ്ചയാട്ടോ ഇത്. ഇത് ഇസ്രയേലിൻ്റെ മൊത്തം കാഴ്ച ഞാൻ കാണിച്ചു തരാം. അല്ലെങ്കിൽ അടുത്ത ദിവസം നമ്മൾ ടെലവീവ് നഗരത്തിലൊക്കെ നിങ്ങൾ പറഞ്ഞ ആ തകർന്നു പോയ ബിൽഡിങ്ങുകൾക്കിടയിലൂടെ അതിസാഹസമായി നമ്മൾ നടത്തുന്ന വീഡിയോകൾ വരുന്നുണ്ട്. ഇപ്പം എന്തായാലും ഇതാ ഇതാണ് ഇസ്രയേലിൻ്റെ നിലവിലുള്ള നേർക്കാഴ്ച. ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും തോന്നുന്നുണ്ടോ ഇവിടെ എന്തെങ്കിലും സംഭവിച്ചതായിട്ടോ, അല്ല ഇവിടെ ജനങ്ങൾക്ക് ജീവിതത്തിന് എന്തെങ്കിലും പ്രതിസന്ധി വന്നതായിട്ടോ, ഈ ഇവിടെ മൊത്തം തകർന്നു പോയതായിട്ടോ, അല്ലെങ്കിൽ ഈ ഇത് ഈ ആളുകളൊക്കെ ഏതെങ്കിലും ക്യാമ്പുകളിൽ ജീവിക്കുന്ന ആളുകളായിട്ടോ ഒക്കെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇതായത് നമ്മുടെ സനീഷ് ഇവിടെ ഉണ്ട്. സനീഷ പറയടാ
അല്ല, യഥാർത്ഥത്തിൽ കേരളത്തിലെ എല്ലാ മാധ്യമങ്ങളും ആ, ഈ ടൗണുകളെക്കുറിച്ച് കാണണം. നമ്മുടെ ഇസ്രയേലിൽ ജോലി ചെയ്യുന്ന മുഴുവൻ മലയാളികളും ഇത്തരത്തിലുള്ള ലൈവ് ഒരു അഞ്ച് മിനിറ്റ് തരാം അവരുടെ പ്രദേശത്തെ ലൈവ് വിടണമെന്നാണ് എൻ്റെ അഭിപ്രായം.
ഒരു സൗണ്ട്. അതെ, അത് തന്നെയാണ് ഞാനും ഇസ്രയേലിലുള്ള നമ്മുടെ സുഹൃത്തുക്കളോട് ആവശ്യപ്പെടുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഫേസ്ബുക്ക് ഉണ്ട്, നിങ്ങൾക്ക് എല്ലാവർക്കും ഇൻസ്റ്റഗ്രാം ഉണ്ട്, സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളുണ്ട്. പറ്റുന്ന എല്ലാവരും തന്നെ നിങ്ങളുടെ കയ്യിലുള്ള മൊബൈൽ ഓൺ ചെയ്യുക, ലൈവ് വരിക. നിങ്ങളുടെ പ്രദേശങ്ങളിൽ, നിങ്ങൾ ജീവിക്കുന്ന പ്രദേശത്ത് ജനങ്ങളെങ്ങനെയാണ് ജീവിക്കുന്നത്, അവിടുത്തെ ജനജീവിതം എങ്ങനെയാണ് മുമ്പോട്ട് പോകുന്നതിൻ്റെ നേർക്കാഴ്ച മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. നമ്മുടെ നാട്ടിലെ മീഡിയകൾ പറയുന്ന, മാമാ മാധ്യമങ്ങൾ പറയുന്ന കള്ളങ്ങളല്ല യഥാർത്ഥത്തിൽ ഇസ്രയേലിലെ ജനജീവിതം എങ്ങനെയാണ് മുമ്പോട്ട് പോകുന്നതെന്നും ജനങ്ങളുടെ ലൈഫ് സ്റ്റൈലിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വന്നിട്ടുണ്ടോ എന്നും നിങ്ങളെ ഓരോരുത്തരും, ഇപ്പോൾ ഒരാൾ ബ്ലോഗ് ചെയ്യാൻ വേണ്ടിയിട്ടൊന്നും അതിൻ്റെ ആവശ്യമില്ല.
വെറുതെ നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള ശൈലിയിൽ നിങ്ങളുടേതായിട്ടുള്ള സ്റ്റൈലിൽ നിങ്ങൾ പറഞ്ഞാൽ മതി. നമ്മൾ സോഷ്യൽ മീഡിയയിൽ കടന്ന് ഈ വെറുതെ അനാവശ്യമായ തെറികളും അനാവശ്യമായ കമൻറ്റുകളും ഇടുന്നതിൽ എത്രയോ ഫാർ ബെറ്ററാണ് ജീവിതത്തിൻ്റെ നേർക്കാഴ്ച മുഖ്യധാരയിലേക്ക് എത്തിക്കുന്നതിലും സമൂഹത്തിലേക്ക് എത്തിക്കുന്നതിലും നമ്മുടെ സുഹൃത്തുക്കൾക്ക്, നമ്മുടെ നാട്ടിലേക്ക്, നമ്മുടെ അമ്മ പെങ്ങന്മാർക്ക്, നമ്മുടെ സഹോദരങ്ങൾക്ക്, വീട്ടിലിരിക്കുന്ന ആളുകൾക്ക് സമാധാനം കൊടുക്കുന്നതും. കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് എനിക്കറിയാം നിങ്ങളുടെ പല ആളുകളുടെയും വീട്ടുകളിൽ നിന്നും ആളുകൾ വിളിച്ചു ചോദിക്കുകയാണ്, നിങ്ങളുടെ റിലേറ്റീവ്സ് വിളിച്ചു ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇവിടെ എല്ലാം കത്തി അമരുകയാണ്, ഇസ്രായേലിൽ നിന്ന് ആളുകൾ ഒഴിപ്പിക്കുകയാണ്, ഇസ്രായേലിന് നേരെ മിസൈൽ വർഷം നടക്കുകയാണ് തുടങ്ങിയ പ്രചരണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളെല്ലാവരും അത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ നമ്മളിൽ പലരും അത് കണ്ടിട്ട് മിണ്ടാതിരിക്കുന്നത് സാഹചര്യം മനസ്സിലാക്കിക്കൊണ്ടും അല്ലെങ്കിൽ ഇവരുടെ വിഷയദാരിദ്ര്യം, അവർക്ക് വേറൊരു വഴിയില്ല, എന്തെങ്കിലുമൊക്കെ എടുത്തു വെച്ച് അവർക്കും ജീവിക്കണ്ടേ എന്നുള്ളത് കൊണ്ട് മാത്രമാണ്. നമുക്കറിയാം കേട്ടോ, എന്ത് ആഘോഷത്തോടു കൂടിയാണ്, എന്ത് സന്തോഷത്തോടു കൂടിയാണ് നിങ്ങളീ പറയുന്ന കേരളത്തിലെ മാമാ മാധ്യമങ്ങൾ പറയുന്നത് പോലൊരു സാഹചര്യമാണ് ഇസ്രായേലിലുള്ളതെങ്കിൽ ഒരിക്കലും ഇസ്രായേലിലെ ഈ ജനങ്ങൾ, പ്രത്യേകിച്ച് ഈ മാർക്കറ്റിൽ ഈ മാർക്കറ്റിൽ വരുന്നത് പല നാടുകളിൽ നിന്നുള്ള ആളുകളുണ്ടാവും, ഇസ്രായേലികളുണ്ട്, ലോകത്തിൻ്റെ പല ഭാഗത്തു നിന്നുണ്ട്. പക്ഷേ ഈ കച്ചവടങ്ങളെല്ലാം നടത്തുന്ന ആളുകളും ജൂയിഷ് ആയിട്ടുള്ള ആളുകൾ കൂടുതലും അറബ്സ് ആയിട്ടുള്ള ആളുകളും ടോട്ടാലിറ്റി പറഞ്ഞാൽ ഇസ്രായേലി ആയിട്ടുള്ള ആളുകളാണ് ഈ കച്ചവടങ്ങളെല്ലാം നടത്തുന്നത്. അതുപോലൊരു ഭീകര സാഹചര്യമാണ് ഇസ്രായേലിൽ നിലനിൽക്കുന്നതെങ്കിൽ ഒരിക്കലും ഈ മാർക്കറ്റ് ഇത്രയും സജീവമാകുകയില്ല. ഈ മാർക്കറ്റിൽ ഒരിക്കലും ഇത്രയും ആളുകൾ വരികയില്ല. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇതൊരു ദുരിതാശ്വാസ ക്യാമ്പല്ല. ഇനി നാളെ ഇത് വീഡിയോ എടുത്തു വെച്ച് ആരും ദുരിതാശ്വാസ ക്യാമ്പാണെന്ന് പറഞ്ഞ് ചിത്രീകരിക്കരുത്. ഇതാണ് ഇസ്രായേൽ, ഇങ്ങനെയാണ് ഇസ്രായേൽ. അങ്ങേയറ്റം വരെ നടക്കാൻ ത്രാണിയില്ലാത്തത് കൊണ്ട് ഞാൻ കുറച്ച് വെള്ളം കുടിക്കാൻ പോവുകയാണ്, സൈൻ ഓഫ് ചെയ്യുകയാണ്. ഇസ്രായേൽ സംബന്ധമായ ഏതൊരു കാര്യത്തിലും ആർക്കും ഏത് സമയത്തും നമ്മളുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. നന്ദി, നമസ്കാരം.